നോക്കി സിയോൺ, ഇതെന്താ ഇത്? ഇതെന്താന്ന് പറഞ്ഞേ? ഇതാരാ? ഇതാരാ? ബോബോ പറഞ്ഞേ. ബോബോ. ഇതാരാ? ക്യാറ്റ്. പൂച്ച. പൂച്ച കരയണ എങ്ങനെയാ? മ്യാവ്. സിയോൺ അമ്മേനെ നോക്കിയേ. മ്യാവ്. ബോബോ എങ്ങനെ കരയണേ? ബോബോ ബോബോ. ഇതാരാ? ആന. ആന. ബോള്. പിന്നെയോ ഇതാരാ? കോഴി. കോഴി എവിടെ? കോഴി. സിയോൺ കോഴീനെ നോക്കിയേ. ഇതാരാ? പൂച്ച. ആന. ബൂബു. ഇതാരാ? സിംഹം. ദേ സിംഹം സിംഹം. ഓ സിംഹം. ആ ഇതാരാ നോക്കിയേ? പുലി. പുലി. ഇത് ബേബി. ഇത് ബേബി എവിടെ? Baby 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 baby. ഇത് ബേബി. ആ ഇതാരാ? പ്രാവ്. പ്രാവ്. കണ്ട? ഇതെന്തുട്ടാന്ന് നോക്കിയേ. ഇതെന്തുട്ടാ? കണ്ണ്. അമ്മയുടെ തല എവിടെ? അമ്മയുടെ തല, അമ്മയുടെ തല എവിടെ? തലയമ്മ തൊട്ടേ. അമ്മയുടെ തല, അമ്മയുടെ തല എവിടെയാ? തല ഡാ. അമ്മയുടെ കണ്ണ് എവിടെയാ? സിയോൺ കണ്ണ് എവിടെയാ? കണ്ണ്. അമ്മയുടെ കണ്ണ് എവിടെയാ? കണ്ണുമ്മ തൊട്ടേ. തൊട്. കണ്ണുമ്മ തൊട്ടേ. അമ്മയുടെ കൈ എവിടെയാ? ഹൈ ഫൈ തന്നെ. ഹൈ ഫൈ. അങ്ങോട്ട് പോണ്ട. ഹൈ ഫൈ പറഞ്ഞേ. ഹൈ ഫൈ. സിയോൺ നമ്മ വിളിക്കാം. High five. ഇവിടെ ഇവിടെ അങ്ങടേക്കാണ് നോക്കിയിരിക്കണേ അല്ലേ? സിയോൺ അങ്ങോട്ട് നോക്കിയിരിച്ചത് എന്തിനാ? Open open open. ഇത് എന്താ? ഓറഞ്ച്. സിയോൺ ഓപ്പൺ ചെയ്തേ. Open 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 open. തുറക്ക്. Open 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 open. Close close close. Okay ഷിയോണേ hi fi തന്നെ. High five high five. High five താമയ്ക്ക്. അമ്മ മിണ്ടില്ല ട്ടാ. ഹൈ ഫൈ തന്നെ. അത് ഇപ്പുറത്തെ കയ്യിലേക്ക് എടുത്തേ. ഇത് ഇപ്പുറത്തെ കയ്യിലേക്ക് എടുത്തേ. ഷിയോണ ഇപ്പുറത്തെ. അങ്ങനെ ഹൈ ഫൈ. അമ്മയ്ക്ക് താ. ആ നോ നോ, അങ്ങനെയല്ല തരണേ. ഇങ്ങനെ തന്നെ, ഇങ്ങനെ തന്നെ. അമ്മയ്ക്ക് താ, അമ്മയ്ക്ക് താ, അമ്മയ്ക്ക് താ, അമ്മയ്ക്ക് തന്നേ, മര്യാദയ്ക്ക് തന്നേ. അമ്മയ്ക്ക് താ, അമ്മയ്ക്ക് താ.
അമ്മയ്ക്ക് തന്നേ ഓറഞ്ച്, അമ്മയ്ക്ക് തന്നേ ഓറഞ്ച്, അമ്മയ്ക്ക് താ. Okay, good boy. High five, high five, high five, high five. Zion, അമ്മയ്ക്ക് താ. ഹൈ ഫൈ തന്നേ, ഹൈ ഫൈ. അമ്മ വഴുക്കിടും കേട്ടാ. ഹൈ ഫൈ തന്നേ, ഷെയ്ക്കാൻ തന്നേ. Hello, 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 hello baby, hello baby. Zion, അമ്മയുടെ കണ്ണ് എവിടെയാ? കണ്ണ് ദേ അത് നോക്കിയേ, നോക്കിയേ, ഇത് കണ്ണ്. നമുക്ക് പാട്ട് പാടാം. കാക്കേ കാക്കേ കൂടെ വിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ, കുഞ്ഞിന് തീറ്റി കൊടുക്കാഞ്ഞാൽ കുഞ്ഞു കിടന്നു കരഞ്ഞിടും. കുഞ്ഞേ കുഞ്ഞേ നീ തരുമോ നിന്നുടെ കയ്യിലെ നെയ്യപ്പം, ഇല്ല തരില്ല നെയ്യപ്പം. അയ്യോ കാക്കേ പറ്റിച്ചേ. സിയോൺ, അടുത്ത പാട്ട്. കൈകൊട്ടി, കൈ കൈ കൊട്ടും. സിയോൺ കൈകൊട്ടി. 1 2 3 സ്റ്റാർട്ട്. കൈകൊട്ടുണ്ണി കൈകൊട്ട്, പാപ്പം തിന്നാൻ കൈകൊട്ട്, പാല് കുടിക്കാൻ കൈകൊട്ട്, ചക്കര മോന് കൈകൊട്ട്. കൈകൊട്ടിയേ. കൈകൊട്ടുണ്ണി കൈകൊട്ട്, പാപ്പം തിന്നാൻ കൈകൊട്ട്, പാല് കുടിക്കാൻ കൈകൊട്ട്, ചക്കര മോന് കൈകൊട്ട്. High five, high five, high five ദാ. ഹൈ ഫൈ, ഹൈ ഫൈ തന്നേ. ടാറ്റ തന്നേ, tata, tata. High five, high five, high five. High ten തന്നെ, ഹൈ ടെൻ, ഹൈ ടെൻ. അമ്മ മിണ്ടില്ല കേട്ടാ. High ten, high ten. അങ്ങോട്ട് നോക്കണത് എന്തിനാ? അങ്ങോട്ട് നോക്കണത് എന്തിനാ? സിയോൺ, സിയോൺ, ദേ ഇതുമ്മ അടിച്ചേ, തട്ടിയതുമേ കൊട്ട് കൊട്ട്. ദേ ഇതുമേ 1 2 3 4 1. കൊട്ടിയേ കൊട്ടിയേ, ഇവിടെ കൊട്ട്. ഇതാരാ? ഇതാരാണ്? ഇതാണ് teddy bear. The teddy bear. ദേ കണ്ടാ? Pig. Old MacDonald had a farm, E-I-E-I-O. And on his farm he had some pigs, E-I-E-I-O. With an oink oink here and an oink oink there, here an oink, there an oink, everything were oink oink. Old MacDonald had a farm, E-I-E-I-O. Ball കളിക്കാം. ബോള് അമ്മയ്ക്ക് ബോൾ ഇട്ട് തന്നെ. നാ ബോൾ താ, ബോൾ താ. അങ്ങനെ നാ, നാ. അങ്ങനെ നാ. ബോൾ തന്നെ. ബോൾ അമ്മയ്ക്ക്. ബോൾ ഇങ്ങനെ ഇട്ടുതാ. ബോൾ ഇങ്ങനെ ഇട്ടുതാ. ഇട്ടെന്നേ. ഇട്ടുതാ, താ. അങ്ങനെയല്ല, ഇട്ടുതാ. ഇട് ഇട്. അങ്ങനെ. ടിഷും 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 ടിഷും. താ താ ടിഷും. തുമ്പൂടും തുമ്പൂടും തുമ്പൂ തുമ്പൂ തുമ്പൂടും. ഹായ്. High five, high five. അമ്മ പറഞ്ഞേ സിയോൺ. അമ്മ, അമ്മ. സിയോൺ, അമ്മയുടെ അമ്മ. ന. ന. അങ്ങനെ. Good bye, good bye. ചിരിച്ചേ. ന. പൂച്ച കരയണ എങ്ങനെയാ? മ്യാവ്, മ്യാവ്, മ്യാവ്. ബോബോ എങ്ങനെയാ കരയണേ സിയോൺ? സിയോൺ, ബോബോ ബോബോ ബോബോ. പൂച്ച എവിടെ? പൂച്ച, നമ്മുടെ പൂച്ച എവിടെയാ? പൂച്ച, പൂച്ച, പൂച്ച കരയണ എങ്ങനെയാ? മ്യാവ്, മ്യാവ്. ബോബോ എങ്ങനെ കരയണേ? ബോബോ ബോബോ ബോബോ. ആന കരയണ എങ്ങനെയാ? ആന, ആന എങ്ങനെ കരയണത്? ആന. സിയോൺ, ആന എങ്ങനെയാണ്? പിന്നെ നമ്മുടെ പശു എവിടെ പോയി? നമ്മുടെ പശു, പശുക്കുട്ടൻ എവിടെ പോയി? പശുമ്പ എവിടെ? പശുമ്പ, നമ്മുടെ പശുമ്പ എവിടെ പോയി? ആന, പശുമ്പ ഇതിലില്ലേ? നമ്മുടെ പശുമ്പേ നമ്മുടെ കയ്യിലുണ്ടല്ലോ. അമ്മ എടുത്തരാം, അമ്മ എടുത്തരാം. അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. അമ്മ പശുമ്പേനെ എടുത്തു തരാലോ ഷിയോണ്. ദേ ഷിയോണ്. കൊമ്പനാന കുട്ടപ്പ, കൊമ്പ് കുലുക്കണ കുട്ടപ്പ, ഈ ആനക്കാരൻ ചേലപ്പന്റെ കൂടെ വരുന്നൊരു ആനക്കാരൻ ചേലപ്പന്റെ കൂടെ വരുന്നൊരു കുട്ടപ്പ. ഡും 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 ഡും. കൊമ്പ് കുലുക്കി പയ്യെ പയ്യെ മുമ്പിൽ വരുന്നൊരു നേരത്ത്. ഇനി നമുക്ക് നോക്കാം. ഷിയോ നോക്കിക്കോ, ഇതാരാന്ന് ഷിയോൻ പറയണം. ഇതാരാ? ഇതാരാ? ആന. ഇതാരാ? ബൂബു ബൂബു ബൂബോ ബൂബോ. ഇതാരാ ഷിയോന്റെ? ഇതാണ് നമ്മുടെ പശുമ്പ. മൂ മൂ മൂ. ആ പശുമ്പ വന്നല്ലോ. ഇതാണ് നമ്മുടെ ഇനിയാണ്. ഇതാരാ? പൂച്ച. മ്യാവ് മ്യാവ്. പൂച്ചക്കുട്ടൻ. ഇതാരാ? ഇതാരാ? ആടുമ്പ. ആടുമ്പ എങ്ങനെ കരയണേ? ഇത്രയല്ലേ സിയോണിന് അറിയണത്? ഇതാരൊക്കെയാന്ന് പറഞ്ഞേ? ആന, പശുമ്പ, പൂച്ച, ബൂബു ബൂബു. ഇതിൽ ബോബോ ഏതാ? ബൂബു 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 ഏതാ? ബൂബു ബൂബു ബൂബുന്ന് പറഞ്ഞേ. ബൂബു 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 ബൂബു. മ്യാവ് മ്യാവ്. പൂച്ച. ആ പൂച്ച. ഉക്കയോ? ഉക്കു എന്നിട്ടാ? മ്യാവ് മ്യാവ്. പറയാ അങ്ങട്, ഇങ്ങട് പോരാത്തെന്തേ? ആ ഇത് പൂച്ച പൂച്ച. ആര് പറഞ്ഞു മ്യാവൂ, ഞാനാ നിങ്ങടെ കാത്തു, എന്നോടൊപ്പം കൂടാൻ ആർക്കാണാർക്കാണിഷ്ടം, ആർക്കാണാർക്കാണിഷ്ടം. ആര് പറഞ്ഞു മ്യാവൂ, ഞാനാ നിങ്ങടെ കാത്തു, എന്നോടൊപ്പം കൂടാൻ ആർക്കാണാർക്കാണിഷ്ടം, ആർക്കാണാർക്കാണിഷ്ടം. ഇതാണ് പൂച്ച.
ഇതാരാ? ബൂ ബൂബു. പശുമ്പയാണിത്, പശുമ്പ, പശുമ്പേ. അയ്യോ, പശുമ്പേനെ വീക്കി കളഞ്ഞ സിയോൺ. ഇനി നമുക്കൊരു പാട്ടും കൂടി പാടാം. The wheels on the bus goes round and round, round. സിയോന്റെ കാല് വരെയൊക്കെ വെച്ച് കാലിങ്ങനെ ചമ്പരം പടിഞ്ഞിരുന്നേ. അങ്ങനെ. ഇനി സിയോൺ പാട്ട് പാടിയേ. വൺ, അമ്മയുടെ മുഖത്ത് നോക്കിയേ സിയോൺ, അതവിടെ നിന്നോട്ടെ. അമ്മയുടെ മുഖത്ത് നോക്കിയേ. The wheels on the bus goes round and round, round and round, round and round. The wheels on the bus goes round and round all through. ഇനി എന്നിട്ട് വേണ്ട അവിടെ നിന്നിട്ട് നോക്കണേ. സിയോൺ എന്താ നോക്കണത്? ഇത് വേണോ ഷിയോണിന്? ഇത് വേണോ? വാ, നമുക്കിത് കറക്കിയാലോ? ഇത് കറക്കാം നമുക്ക്. ഷിയോണിന് കറക്കാലോ. ഷിയോൻ കുട്ടൻ കളിച്ചണതേ, ഷിയോൻ കുട്ടൻ കളിച്ചണം. Hi, pink, orange, blue, green. Okay, നമുക്കിത് കറക്കാം. 1, 2, 3, start. 1, 2, 3, 4, 5. Hi. 1, 2, 3. Shiyon, Shiyon കറക്കണത് കാണാൻ പറ്റുന്നില്ല അല്ലേ? ഇത് കറക്കണത് നമുക്ക് കാണിച്ചു കൊടുക്കാം. ഷിയോൺ കേട്ടോ, കുഞ്ഞു ഷിയോണേ, കുഞ്ഞു ഷിയോൺ എവിടെ? കുഞ്ഞു ഷിയോൺ. ഓക്കെ, ഇനി സിയോൺ അത് കറക്കണത് കാണിച്ചു കൊടുക്കാം നമുക്ക്. ഇവർക്ക് കാണിച്ചു കൊടുക്കാം. 1, 2, 3, 4, 5. ഹായ്. ഇതെന്താ ഇത്? ഇതെന്താ ഇത്? എന്തിനാ നീ ചിരിച്ചണേ? Okay, orange, yellow, green, pink, blue. Hi, 1, 2, 3, 4. 1, 2. നമുക്ക് ഡക്കിന്റെ പാട്ട് പാടണ്ടേ? സിയോന്റെ ഡക്ക് എവിടെ പോയി? ഡക്ക് എവിടെ പോയി? Duck. The one little ducks were swimming on the pond, over the hills and far away. The mommy duck said, quack, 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 quack. Only three little ducks were came back. 1, 2, 3, 4. Four little Little ducks were swimming on the pond, over the hills and far away. The mommy duck says quack, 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 quack. Only two little ducks came back. Wow! ഇഷ്ടപ്പെട്ടോ സിയോണ്?